സമൂഹത്തിലെ വിവിധ മേഖലകളിൽപ്പെട്ട വ്യക്തികൾ തങ്ങളുടെ അധ്യാപകരെക്കുറിച്ചെഴുതിയ ഓർമ്മക്കുറിപ്പുകൾ ഉൾപ്പെടുത്തി പന്താവൂർ സംസ്‌കൃതി ട്രസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന അധ്യാപക സ്മൃതി നവംബർ 8ന് പ്രകാശനം ചെയ്യും. ആലങ്കോട് ലീലാകൃഷ്ണൻ പുസ്തക പ്രകാശനം നിർവഹിക്കും. രാവിലെ 9 മണിക്ക് കക്കിടിപ്പുറം സംസ്കൃതി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ആലങ്കോട് ലീലാകൃഷ്ണൻ പുസ്തകം പ്രകാശനം ചെയ്യും. പ്രശസ്തരുടെ ഗുരുസ്മരണകൾ ഉൾക്കൊള്ളുന്ന അധ്യാപക സ്മൃതി ഇന്നത്തെയും നാളത്തെയും അധ്യാപകർക്ക് മാർഗദർശകരാകുമെന്ന പ്രതീക്ഷയിലാണ് സംസ്കൃതി ട്രസ്റ്റ് ഈ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പ്രസാധക സമിതി കോർഡിനേറ്റർ അടാട്ട് വാസുദേവനും ട്രസ്റ്റ് സെക്രട്ടറി പ്രമോദ് തലാപ്പിലും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പഠിക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകളും അതുപോലെ തന്നെ ഗവേഷണ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്ലാസ്സുകളും സംസ്കൃതിയുമായി ബന്ധപ്പെട്ട്, അതിന്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നത് പോലെ നമ്മുടെ നാടിന്റെ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതിന്റെ ആശയങ്ങൾ കുട്ടികളുടെയൊക്കെ മനസ്സിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുക. അതിന്റെ ഒപ്പം ഏതാണ്ട് 10 വർഷം മുമ്പ് സംസ്കൃതി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സമൂഹത്തിലെ വിവിധ വ്യക്തിത്വങ്ങൾ അവരുടെ അധ്യാപകരെ ഓർത്തെടുക്കുന്ന അധ്യാപക സ്മൃതി എന്ന രീതിയിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ വിവിധ ലേഖകന്മാരുടെ ലേഖനങ്ങൾ കോർത്തു വെച്ചാൽ.
NCV news, Changaramkulam.